ഏത് രാജ്യത്താണ് രാത്രി കുളിക്കുന്നത് അശുഭമായിട്ട് കണക്കാക്കുന്നത്? Options India, China, Japan, Korea. Answer Japan. ഏത് രാജ്യത്താണ് പാൽ വിൽക്കുന്നത് കുറ്റകരം? Options Saudi, Sri Lanka, Malaysia, Finland. Answer Finland. ഓരോ വർഷത്തിലും ആറിഞ്ച് നീളം വരെ വെക്കുന്ന ശരീരഭാഗം? ഓപ്ഷൻസ് നഖം, മുടി, കണ്ണ്, ഹൃദയം. ആൻസർ മുടി. വയറിളക്കം വന്നാൽ കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ് ചായ, കാപ്പി, ഇളനീർ, നാരങ്ങവെള്ളം. ആൻസർ ഇളനീർ. എന്തിന്റെ അമിത ഉപയോഗം കോമയിലെത്തിക്കും? ഓപ്ഷൻസ് പുളി, ഉപ്പ്, തേന്, മുളക്. ആൻസർ ഉപ്പ്. ദിവസേന ഒരു ചായ കുടിക്കുന്നതിന്റെ ഗുണം? നല്ല ദഹനം, പല്ലിന് ബലം, ഹൃദയാരോഗ്യം, കാഴ്ച കൂടും. ആൻസർ ഹൃദയാരോഗ്യം. ടെൻഷൻ കുറയാൻ സഹായിക്കുന്ന പ്രവൃത്തി ഏത്? ഓപ്ഷൻസ് അലക്കുക, കുളിക്കുക, അടിച്ചുവാരൽ, പാത്രം കഴുകൽ. ആൻസർ പാത്രം കഴുകുന്നത്. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ് കാരറ്റ്, മത്തങ്ങ, പടവലങ്ങ, ബീട്രൂട്ട്. ആൻസർ മത്തങ്ങ. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ബസ് ഉള്ളത് ഏത് രാജ്യത്താണ്? Options Italy, Africa, America, Morocco. Answer Morocco. ഒരു ഇല മാത്രമുള്ള സസ്യം? ഓപ്ഷൻസ് ചേമ്പ്, ചേന, വാഴ, കുമ്പളം. ആൻസർ ചേന. വിശപ്പില്ലായ്മക്ക് ഉത്തമമായ ഫലം? ഓപ്ഷൻസ് പിസ്ത, പപ്പായ, ആപ്പിൾ, ഓറഞ്ച്. ആൻസർ പപ്പായ. ഇന്ത്യയിലെ പാരീസ് എന്നറിയപ്പെടുന്നത്? കൊച്ചി, ഡൽഹി, ജയ്പൂർ, കൊൽക്കത്ത. ജയ്പൂർ. ചായ ആദ്യമായി ഉണ്ടാക്കിയത് ഏത് രാജ്യത്താണ്? Options Russia, India, China, Japan. Answer China. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതർ ഉള്ള ജില്ല? Options Idukki, Kannur, Malappuram, Palakkad. Answer Malappuram.
ഇന്ത്യാ ഗേറ്റ് സ്ഥിതി ചെയ്യുന്ന നഗരമേത്? ചെന്നൈ, മുംബൈ, ഡൽഹി, കൊൽക്കത്ത. ആൻസർ ഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമേത്? ഗോവ, ആസാം, ത്രിപുര, മണിപ്പൂർ. ആൻസർ ഗോവ. ഒസാക്ക സർവകലാശാല ഏത് രാജ്യത്താണുള്ളത്? China, Japan, Malaysia, Germany. Answer Japan. ലോകത്ത് ഏറ്റവും കൂടുതൽ കാറുകളുള്ള രാജ്യമേത്? Italy, Iran, Germany, America. Answer America. കാറ്റ് വഴിയുള്ള പരാഗണത്തിന് പറയുന്ന പേരെന്ത്? Zoophily, anemophily, entomophily, pollination. Answer anemophily. ഏത് സംസ്ഥാനത്തെ ഔദ്യോഗിക ഭാഷയാണ് English? Orissa, Maharashtra, Nagaland, Arunachal Pradesh. Answer Nagaland. കൂടുതൽ കഴിച്ചാൽ മരണം സംഭവിക്കുന്ന പഴത്തിന്റെ കുരു? ചക്ക, ആപ്പിൾ, സീതപ്പഴം, ഈന്തപ്പഴം. Answer apple. കേരളത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്നത്? Options Gavi, Munnar, Vagamon, Nelliyampathy. Answer Munnar. യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യം? Russia, Britain, Germany, France. Answer Russia. പൂക്കൾ കൃഷി ചെയ്യുന്നതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമേത്? മധ്യപ്രദേശ്, തമിഴ്നാട്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. ആൻസർ തമിഴ്നാട്. ഇന്ത്യയുടെ പാരീസ് എന്നറിയപ്പെടുന്നത്? മുംബൈ, ഡൽഹി, ജയ്പൂർ, കൊൽക്കത്ത. ആൻസർ ജയ്പൂർ. ഒരിക്കലും ക്ഷീണം അനുഭവപ്പെടാത്ത ശരീരഭാഗം? കാല്, കണ്ണ്, ഹൃദയം, വിരൽ. ആൻസർ ഹൃദയം. മൻഡാരിൻ ഏത് രാജ്യത്തെ ഭാഷയാണ്? Options China, Japan, France, Korea. Answer China.
കാശ്മീരിലെ ഔദ്യോഗിക ഭാഷ ഏത്? Options Hindi, Urdu, Marathi, Konkani. Answer Urdu. ലോകത്ത് ഏറ്റവും കൂടുതൽ വൈറസ് ഉള്ളത്? വായുവിൽ, ചെടികളിൽ, ജീവികളിൽ, സമുദ്രത്തിൽ. ആൻസർ സമുദ്രത്തിൽ. സത്യത്തിന്റെ തുറമുഖം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ് കൊച്ചി, കൊല്ലം, വിഴിഞ്ഞം, കോഴിക്കോട്. ആൻസർ കോഴിക്കോട്. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് എവിടെയാണുള്ളത്? Options Cherai, Kovalam, Payyambalam, Muzhappilangad. Answer Muzhappilangad. Chocolate നിർമ്മാണത്തിൽ പ്രസിദ്ധമായ രാജ്യമേത്? Options India, Greece, Libya, Switzerland. Answer Switzerland. കേരളത്തിലെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ല ഏത്? കൊല്ലം, ഇടുക്കി, കോട്ടയം, വയനാട്. ആൻസർ വയനാട്. വെസ്റ്റേൺ ഗേറ്റ് ഓഫ് കേരള എന്നറിയപ്പെടുന്ന ജില്ല ഏത്? Options Idukki, Thrissur, Kozhikode, Kasaragod. Answer Kozhikode. ലോകത്തിലെ ഏറ്റവും മൂല്യം കൂടിയ കറൻസി ഏത്? Options euro, pound, dollar, Kuwait dinar. Answer Kuwait dinar. വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കുന്ന പഴം ഏത്? ഓപ്ഷൻസ് ചെറി, മുന്തിരി, ആപ്പിൾ, സ്ട്രോബെറി. Answer apple. ഏത് രാജ്യത്താണ് പത്രം തുണികളിൽ പ്രിന്റ് ചെയ്യുന്നത്? Options Sweden, Spain, Denmark, Switzerland. Answer Spain. കയ്യിൽ സ്വർണവളയിടുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നതെന്ത്? ഓപ്ഷൻസ് രോഗം, കടം, സൗഭാഗ്യം, വിവാഹയോഗം. ആൻസർ സൗഭാഗ്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം ഏത്? കൊച്ചി, മുംബൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത. ആൻസർ മുംബൈ. അടുക്കളയിൽ ജനാല വന്നാൽ സംഭവിക്കുന്നതെന്ത്? ശുഭകരം, കടബാധ്യത, മാറാരോഗം, ശത്രുദോഷം. ആൻസർ ശുഭകരം.
ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പഴം? ഓപ്ഷൻസ്: ചക്ക, മാങ്ങ, വാഴപ്പഴം, ഈന്തപ്പഴം. ആൻസർ ഈന്തപ്പഴം.